അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തിന് ചെക്ക് വെച്ച് ഇന്ത്യ. നികുതി യുദ്ധത്തിൽ സംരംഭകരെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് മോദി സർക്കാർ. ഇരുപതിനായിരം കോടിയുടെ വമ്പൻ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യൻ ഇടപാടുകൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് U S president Donald Trump ചുമത്തിയ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ പല ബിസിനസ്സുകളെയും ബാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ബാധിക്കപ്പെട്ടത് കയറ്റുമതിക്കാരെയാണ്. എന്നാൽ യു എസിന്റെ നികുതി ആഘാതത്തിൽ നിന്ന് ഇവർക്ക് സംരക്ഷണം തീർക്കുകയാണ് മോദി സർക്കാർ. കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളെപ്പറ്റി വിശദീകരിച്ചത്. എം എസ് എം ഇകൾക്ക് ഉൾപ്പെടെയുള്ള യോഗ്യതയുള്ള കയറ്റുമതിക്കാർക്ക് ഇരുപതിനായിരം കോടി രൂപ വരെ അധിക ക്രെഡിറ്റ് സൗകര്യങ്ങൾ നൽകുന്നതാണ് പരിഷ്കരണം. National Credit Guarantee Trustee Company ലിമിറ്റഡിന്റെ നൂറ് ശതമാനം ക്രെഡിറ്റ് ഗ്യാരണ്ടി കവറേജ് അംഗവായ്പ സ്ഥാപനങ്ങൾക്ക് നൽകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ധനകാര്യ സേവന വകുപ്പാകും ഈ പദ്ധതി നടപ്പിലാക്കുക. എം എസ് എം ഇകൾക്ക് ഉൾപ്പെടെയുള്ള യോഗ്യതയുള്ള കയറ്റുമതിക്കാർക്ക് അംഗവായ്പാ സ്ഥാപനങ്ങൾ വഴി സേവനം ഉറപ്പാക്കുമെന്ന് വൈഷ്ണവ് പറഞ്ഞു. ധനകാര്യ സേവന വകുപ്പ് സെക്രട്ടറി അധ്യക്ഷനായ ഒരു മാനേജ്മെന്റ് കമ്മിറ്റി പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തും. ഇന്ത്യൻ കയറ്റുമതി സമൂഹത്തിന്റെ ആഗോള മത്സരശേഷി വർദ്ധിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ മറ്റു വളരുന്ന വിപണികളിലേക്കുള്ള വൈവിധ്യവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുന്നു. കയറ്റുമതിക്കാർക്കുള്ള ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം പ്രകാരം യോഗ്യതയുള്ളവർക്ക് ഈടുരഹിത ക്രെഡിറ്റ് ആക്സസ് പ്രാപ്തമാക്കും. ഇത് ലിക്വിഡിറ്റി ശക്തിപ്പെടുത്തുകയും സുഗമമായ ബിസിനസ് പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യും. ഒരു ട്രില്യൺ യു എസ് ഡോളർ കയറ്റുമതി ലക്ഷ്യം കൈവരിക്കുക എന്ന ഇന്ത്യൻ ലക്ഷ്യത്തിന് ശക്തി പകരാൻ ഈ പദ്ധതി പരിഷ്കരണത്തിന് സാധിക്കും. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് യാത്രയെ ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കും. വളർന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു സമ്പദ് വ്യവസ്ഥയും സ്വപ്നം കാണുന്നത് ഉയർന്ന കയറ്റുമതിയാകും. ഇത് വളർച്ചയെ ത്വരിതപ്പെടുത്തും. കയറ്റുമതി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ രാജ്യത്തിന്റെ മൊത്തം ജി ഡി പിയുടെ ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനം കയറ്റുമതിയാണ്. കൂടാതെ ഇന്ത്യയുടെ വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ കാതലും കയറ്റുമതി തന്നെ. കയറ്റുമതി അധിഷ്ഠിത വ്യവസായങ്ങൾ രാജ്യത്ത് പ്രത്യക്ഷമായും പരോക്ഷമായും നാൽപ്പത്തിയഞ്ച് ദശലക്ഷത്തിലധികം തൊഴിലുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ മൊത്തം കയറ്റുമതിയുടെ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനം എം എസ് എം ഇകൾ വഴിയാണ്. ഇന്ത്യയുടെ കറന്റ് അക്കൗണ്ട് ബാലൻസും മാക്രോ എക്കണോമിക് സ്ഥിരതയും പിന്തുണയ്ക്കുന്നതിൽ കയറ്റുമതി വളരെ പ്രാധാന്യമുണ്ട്. ഇന്ത്യക്കുമേൽ ട്രംപ് ആദ്യം ചുമത്തിയത് ഇരുപത്തിയഞ്ച് ശതമാനം നികുതിയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ റഷ്യൻ ഇടപാടുകളിൽ സമ്മർദ്ദം ചെലുത്താനായി അധികം വൈകാതെ തന്നെ അൻപതാക്കി ഉയർത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഈ ഉയർന്ന താരിഫ് പ്രാബല്യത്തിലുണ്ട്. എന്നാൽ ഇന്ത്യ ഇതുവരെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടില്ല. ട്രംപിന് അമേരിക്കയാണ് വലുതെങ്കിൽ തങ്ങൾക്ക് ഇന്ത്യ എന്ന നിലപാടിലാണ് മോദി സർക്കാർ. ഇന്ത്യൻ ജനതയ്ക്ക് നേട്ടവും ദേശീയ താൽപര്യവും വിപണി ചലനാത്മകതയും അനുസരിച്ചാണ് സംഭരണമെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നത്. Web desk Karma News.